ഇന്നൊരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മ. ഈ ഇസ്മ ഏകാന്തതയിലിരുന്ന് ഏകാഗ്ര മനസ്സോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ആയിരം തവണ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയൊരു ഇസ്മ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയാണ്. അത് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുന്നവർ ഉപയോഗിച്ചവർക്കാണ് അതിൻ്റെ യഥാർത്ഥ അനുഭവം അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം, അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ചെയ്യുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കിയാൽ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ മക്കളെയൊക്കെ വളരെ ചിട്ടയിൽ വളർത്തണമെന്നാഗ്രഹിക്കുന്ന, ദീനീ ചിട്ടയിൽ ആത്മീയ അന്തരീക്ഷത്തിൽ മതഭൗതിക വിദ്യാഭ്യാസം നൽകിയിട്ട് നാളേക്ക് ഉപകരിക്കുന്ന, മാതാപിതാക്കളെ അനുസരിക്കുന്ന, ഉമ്മയാരാണ് ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന, പുതിയ കാലത്തെ അരുതായ്മകളിലേക്ക്, ലഹരിയിലേക്ക്, മദ്യത്തിലേക്ക്, എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസലഹരിയിലേക്ക് പ്രവേശിക്കാതെ റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ നമ്മെ ഏൽപ്പിക്കാവുന്നതാണ്. വളരെ കൃത്യമായിട്ട് ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ താല്പര്യമുള്ള രക്ഷിതാക്കൾ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ സ്കൂളിലെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, പരിശുദ്ധമായ റമളാൻ മാസമാണ് നമ്മിലേക്ക് എത്തിയിട്ടുള്ളത്. റമളാൻ ഒരു വിളിപ്പാടകലെ റമളാനിനെ നാമൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നൊരു സമയം കൂടെയാണ്. ഈ റമളാനിൻ്റെ നോമ്പുതുറയിലേക്ക് ഒരു അമ്പത് പേര് പേരുടെ അല്ലെങ്കിൽ ഒരു ഇരുപത് പേരുടെയൊക്കെ നോമ്പുതുറ ഏറ്റെടുക്കാൻ സാധിക്കുന്നവർ, വിശുദ്ധ റമളാനിൽ നാം ചെയ്യുന്ന ഏറ്റവും പുണ്യകരമായ കർമ്മങ്ങളിൽ ഒരു കർമ്മം നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളിതിനോടകം തന്നെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നൽകി. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും വലിയ തൗഫീഖ് നൽകട്ടെ. അത് വലിയൊരു പുണ്യകരമായ കർമ്മവും കൂടെയാണ്. എത്രയോ ആളുകൾ കഴിഞ്ഞ റമളാനിനുണ്ടായിരുന്നവർ പലരും ഈ റമളാനിലില്ല. നമ്മൾ നമ്മുടെ റമളാൻ ഇത് അവസാന റമളാനാണെങ്കിൽ ഇത് തന്നെ വലിയ രക്ഷയാകും നമുക്ക് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നത് ഒന്ന് ഏറ്റെടുത്ത് അത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചു തരും. നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ വളരെ സവിശേഷമേറിയ ഇസ്മായ അഹദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ അഹദിൻ്റെ വേറെയും ചില വിവരങ്ങളും അതിൻ്റെ ഈ എന്താ അക്ഷരസംഖ്യ എത്രയാണെന്നൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിപ്പോൾ ഇവിടെ പറയുന്നില്ല. ആർക്കെങ്കിലും ഇതിൻ്റെ അക്ഷരസംഖ്യ എത്രയാണെന്നും ഇത് ഇതുമായി ബന്ധപ്പെട്ടതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തണം. യാ അഹദ് എന്ന് യാ ചേർത്തിയിട്ട് അതിനെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഹദ് എന്ന് പറഞ്ഞാൽ ഏകൻ എന്നാണ് അർത്ഥം, ഒരുവനായ, ഏകനായ അള്ളാഹു എന്നാണ്. ആരെങ്കിലും ഈ ഇസ്മ ഏകാഗ്ര മനസ്സോടുകൂടെ ആയിരം തവണ ഏകാന്തമായിരുന്ന് ചൊല്ലിയാൽ അത്ഭുതകരമായ മാറ്റം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിത്തീരും. നമ്മുടെ സാധാരണ അവസ്ഥയിൽ നിന്നും ഊർജ്ജസ്വലവും ഊഷ്മളവും അത്ഭുതകരവുമായ അവസ്ഥയിലെത്താൻ അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളായ അസ്മാഉൽ ഹുസ്ന നിരവധി തവണ ചൊല്ലി ദുആ ചെയ്യുന്നതിലൂടെ സാധ്യമാവുമെന്ന് മഹാനരായ ഷേഖ് യൂസുഫ് നബ്ഹാനി തങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് അസ്മാഉൽ ഹുസ്ന ചേർത്ത് വെക്കുന്നവർക്കറിയാം. ഡെയിലി രണ്ട് തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർ, മൂന്ന് തവണയൊക്കെ ചൊല്ലുന്നവർക്ക് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അത് അനു അവരനുഭവിക്കുന്നവരും കൂടെയാണ്. അപ്പോൾ നിരന്തരം നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിലൂടെ നമുക്ക് വലിയ ഗുണങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഏകാന്തതയോടുകൂടെ നിഷ്കളങ്കമായ ദുആകളിലൂടെ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കും. ഏകാന്തമായ ദുആ, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ദുആ, അങ്ങനെയാണല്ലോ. കരഞ്ഞു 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 കലങ്ങിയ കണ്ണുമായിട്ട് റബ്ബിനോട് ചോദിച്ച എത്രയോ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ട്. വിറയാർന്ന കരങ്ങൾ, നിറയാർന്ന കണ്ണുകൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി ദുആ ചെയ്ത എത്രയോ ആളുകൾക്ക് ജവാബ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അരുതായ്മകളിലും തെറ്റുകളിലൊക്കെ അമർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മാർത്ഥതയില്ലാതെ പോയത് കൊണ്ടാണ് ഒരുപക്ഷേ നമുക്കത് അത്രയും ഇജാബത്ത് പിന്തിയൊക്കെ വരുന്നത്. അള്ളാഹുവിൻ്റെ ഖദർ അള്ളാഹുവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കാൻ കാരണമാകുന്ന ഒരു കാരണവും കൂടെയാണ് അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയുന്നത്. ഈ അസ്മാ ഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്തി വെക്കണം, അത് കാണാതെ പഠിക്കണം, അതെല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ഓതണം. ഒരു തവണ ഓതുന്നവർ രണ്ട് തവണയെങ്കിലും ഓതണം. അപ്പോഴൊക്കെ നമുക്കതുമായി ബന്ധപ്പെട്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. നിരന്തരം നമ്മളിങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിലൂടെ, അള്ളാഹുവിൻ്റെ സ്മരണ ഉയർത്തുന്നതിലൂടെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതിന് വിശുദ്ധ ഖുർആൻ വരെ സാക്ഷിയാണ്. ഹദീസുകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് എത്രയോ ഉണ്ട്. നിങ്ങൾ നോക്കൂ, നൂഹ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിലെ ജലപ്രളയം വഴി ഒരുപാട് ആളുകൾക്ക് നാശം സംഭവിച്ചു അല്ലേ? അങ്ങനെ ജലപ്രളയം വഴി ശത്രുനാശം, അതേപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തിൻ്റെ നാശം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തീയിൽ നിന്ന് ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെട്ടത്, ഇതൊക്കെ വിശുദ്ധ ഖുർആൻ ഹദീസ് ഒക്കെ നമ്മെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് എത്ര കഷ്ടതയിലും എത്ര പ്രയാസത്തിലും എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും ഇനി ഖുർആൻ ഓതാൻ കഴിയൂല അറിയൂല എന്നുണ്ടെങ്കിലും അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാം. അത് ശരിക്കും അത്രമേൽ പവിത്രതയുള്ളതാണ്. ഇനി അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് നിങ്ങൾക്കറിയോ? അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളായി വന്നിട്ടുള്ളവയാണ്. അർ-റഹ്മാൻ ഖുർആനിലുണ്ട്, അർ-റഊഫ് ഖുർആനിലുണ്ട്, അൽ മലിക് ഖുർആനിലുണ്ട്, ഖുദ്ദൂസ് ഖുർആനിലുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഇസ്മുകളും ഖുർആനിലുണ്ട്. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതാൻ പറ്റാത്ത സമയത്ത് പോലും ഖുർആനിലെ ഇത് അസ്മാഉൽ ഹുസ്ന എന്ന രൂപത്തിലൊരു ദിക്റാണെന്ന രൂപത്തിൽ നമുക്ക് അത് ചൊല്ലാവുന്നതാണ്, ഓതാവുന്നതാണ്. മനസ്സിലായല്ലോ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വിഴുങ്ങിയപ്പോൾ നാൽപ്പത് ദിവസം മത്സ്യവയറ്റിൽ വെച്ച് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഒരു ഇലാഹുമില്ല, സുബ്ഹാനക, നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നിശ്ചയം ഞാൻ അക്രമികളിൽപ്പെട്ടവനായിരിക്കുന്നു. മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ വെച്ച് അങ്ങ് ദുആ ചെയ്തപ്പോൾ, ആ ദിക്ർ ചൊല്ലിയപ്പോൾ, നാൽപ്പത് ദിവസം അങ്ങനെ ദിക്ർ ചൊല്ലിയപ്പോൾ ആ ചൊല്ലലോടുകൂടെ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ വസിക്കുന്ന മത്സ്യം വയറ്റിൽ നിന്നും യാതൊരു പോറലും ഏൽക്കാതെ കരയിലേക്ക് മഹാനരായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പുറപ്പെടുവിച്ചത് പ്രാർത്ഥനയുടെ ദുആഇൻ്റെ അത്ഭുത ഫലങ്ങൾക്കുള്ള ഏറ്റവും ഉത്തമമായ ഉദാഹരണങ്ങളിലൊന്നാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കൊക്കെ അറിയാം. എന്താണ് പറഞ്ഞത്? അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ദുആ എന്ന് പറയുന്നത് അത് മുഅ്മിനിൻ്റെ വജ്രായുധമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ദുആ നമ്മുടെ ജീവിതത്തിൻ്റെ മുഖ മുദ്രയായി കൊണ്ട് നടക്കുക. വിശുദ്ധ ഖുർആനിൽ കാണാം, നിങ്ങൾ എന്നോട് ചോദിച്ചു കൊണ്ടേയിരിക്കണം, എന്നാലാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം, അള്ളാഹു അതൊക്കെ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതോ എല്ലാം എങ്ങനെയാണ്? അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ച് വാങ്ങാന്നാണ്. ബദർ യുദ്ധത്തിൻ്റെ തലേ രാത്രിയിൽ നമുക്കൊക്കെ അറിയാം, കേവലം മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ആയിരത്തിലധികം വരുന്ന ശക്തരും മല്ലരുമായ ആളുകളോട് പോരാടുമ്പോൾ എങ്ങനെയാണ് വിജയിക്കാൻ സാധിക്കുക? ഒരു സാധ്യതയും അവിടെ കാണുന്നില്ല. എങ്ങനെയാണ് വിജയിച്ചത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിൻ്റെ തലേ രാത്രിയിൽ വിറയാർന്ന കരങ്ങൾ, നിറയാർന്ന കണ്ണുകൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ, അല്ലാഹുവേ ഈ കൊച്ചു സംഘത്തെ നീ പരാജയപ്പെടുത്തപ്പെട്ടാൽ പരാജയപ്പെടുത്തിയാൽ ഫലാ തുഅബദു ഫിൽ അർളി അബദ, പിന്നെ ഇസ്ലാം ഇങ്ങനെ ഈ ദീനീ ചിട്ടയിലെ ഈ ഇബാദത്തോടുകൂടെ നിന്നെ ഈ ഭൂമി മണ്ണിൽ ആരാധിക്കാൻ ഒരാളും ഉണ്ടാകില്ല എന്ന് റബ്ബിൻ്റെ മുമ്പിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി ദുആ ചെയ്തപ്പോൾ ആ ദുആവിനെ കുറിച്ച് തന്നെ വിശുദ്ധ ഖുർആൻ ഹദീസുകളിൽ കാണാം. ഹബീബായ തങ്ങളിങ്ങനെ കൈയുയർത്തി കൈയുയർത്തി അവരുടെ മേലിലുണ്ടായിരുന്ന ആ ഷോള് താഴേക്ക് വീണു, മേൽ തട്ടം താഴേക്ക് വീണു. ആ രൂപത്തിൽ കൈ ഉയർത്തി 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 അള്ളാഹിനോട് ആരാ ചോദിക്കുന്നത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെയെങ്കിൽ നമ്മൾ എത്ര ചോദിക്കണം പ്രിയമുള്ളവരെ? നമ്മളങ്ങനെ ചോദിക്കുന്നുണ്ടോ? ഹബീബായ തങ്ങൾ ശരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹ് എന്തായാലും വിജയിപ്പിക്കൂലേ? പക്ഷെ ചോദിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചോദ്യം നമുക്ക് കുറവുണ്ടോ ഉണ്ടെങ്കിൽ നമ്മളത് കൂട്ടേണ്ടിയിരിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ചൊല്ലാനുള്ള നല്ലൊരു മാർഗം നമ്മുടെ മജ്‌ലിസിൽ വെച്ച് എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.